bromance വീഡിയോ ഗാനം പുറത്ത്. റിലീസ് തീയതിയും പ്രഖ്യാപിച്ചു. Arjun Ashokan, Mathew Thomas, സംഗീത് പ്രതാപ്, Mahima നമ്പ്യാർ എന്നിവർ അഭിനയിക്കുന്ന bromance എന്ന ചിത്രത്തിന്റെ വീഡിയോ സോങ് റിലീസ് ചെയ്തു. 2025 ഫെബ്രുവരി 14-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. Arjun Ashokan, Mathew Thomas, സംഗീത് പ്രതാപ്, Mahima നമ്പ്യാർ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bromance. ചിത്രത്തിന്റെ വീഡിയോ സോങ് പുറത്തിറക്കിയിരിക്കുകയാണ് അണിയറ പ്രവർത്തകർ. ഇപ്പോൾ ചിത്രത്തിന്റെ റിലീസ് തീയതിയും പുറത്തുവിട്ടു. 2025 ഫെബ്രുവരി 14-ന് ചിത്രം തിയേറ്ററുകളിലെത്തും. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാൻ നിർമ്മിക്കുന്ന ചിത്രത്തിൽ കലാഭവൻ ഷാജോൺ, വിനു പപ്പു, ശ്യാം മോഹൻ തുടങ്ങിയവരും അഭിനയിക്കുന്നു. ജോ ആൻഡ് ജോ, 18+ എന്നീ ഹിറ്റ് ചിത്രങ്ങൾക്ക് ശേഷം അരുൺ ഡി ജോസ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bromance. Arun D Jose, Thomas P Sebastian, Raveesh Nath എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. അഖിൽ ജോർജ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എഡിറ്റർ ചമൻ ചാക്കോ, സംഗീതം ഗോവിന്ദ് വസന്ത, പ്രൊഡക്ഷൻ കൺട്രോളർ സുധർമ്മൻ വള്ളിക്കുന്ന്. പുറത്തുവിട്ടു. 2025 ഫെബ്രുവരി 14-നാണ് ചിത്രം തിയേറ്ററുകളിലെത്തുന്നത്. ആഷിഖ് ഉസ്മാൻ പ്രൊഡക്ഷൻസിന്റെ ബാനറിൽ ആഷിഖ് ഉസ്മാനാണ് നിർമ്മാണം നിർവഹിച്ചിരിക്കുന്നത്. അരുൺ ഡി ജോസ്, തോമസ് പി സെബാസ്റ്റ്യൻ, രവീഷ് നാഥ് എന്നിവർ ചേർന്നാണ് ചിത്രത്തിന് തിരക്കഥയും സംഭാഷണവും ഒരുക്കിയിരിക്കുന്നത്. അഖിൽ ജോർജ് ഛായാഗ്രഹണം നിർവഹിക്കുന്നു. എഡിറ്റർ ചമൻ ചാക്കോ, സംഗീതം ഗോവിന്ദ് വസന്ത, production controller Sudharman Vallikkunnu, digital marketing Obscura Entertainments.